താൻ ചെയ്ത ദുഷ്കർമ്മങ്ങളെക്കുറിച്ച് കുറ്റബോധം തോന്നുകയും അതിൽ പ്രായശ്ചിത്തം ചെയ്യണം എന്ന രീതിയിൽ അജാമിളൻ തന്നെ ഇനി എങ്ങനെയൊക്കെ മാറ്റിയെടുക്കണമെന്ന് ചിന്തിക്കുകയാണ്. മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. വിമുച്യ തം ഇമം ബന്ധം അവിദ്യാകാമകർമ്മജം സർവഭൂത സുഹൃത് ശാന്തഃ മൈത്ര കരുണ ആത്മവാൻ. മുപ്പത്തിയേഴ് മോചയേ ഗ്രസ്തം ആത്മാനം യോഷിൻ മയ്യാത്മമായയാ വിക്രീഡിതോ യയാ ഏവ അഹം ക്രീഡാമൃഗ ഇവ അധമഃ. അവിദ്യാകാമകർമ്മജം, അവിദ്യ അജ്ഞാനം, കാമം കർമ്മം ഇവയിൽ നിന്ന് ഉളവായ തം ഇമം ബന്ധം, ഈ സംസാര ബന്ധത്തെ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ അവിദ്യയാകുന്ന സംസാരത്തിൽ കുടുങ്ങുന്നത്? ആദ്യം ആ അവിദ്യ കൊണ്ട് തന്നെ, നമ്മുടെ അറിവില്ലായ്മ, ആത്മവിദ്യയെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് ഈ ലോകം സത്യമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്നതാണ് സുഖം എന്ന കാമം ഉണ്ടാവുന്നു, ആഗ്രഹമുണ്ടാകുന്നു. ആ കാമപൂർത്തീകരണത്തിനായിട്ട് നമ്മൾ ഓരോ കർമ്മം ചെയ്യുന്നു. അതാണ് അജ്ഞാനം, കാമം, കർമ്മം ഇവയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഈ സംസാരബന്ധം. ഈ ബന്ധത്തെ വിമുച്യ, ആദ്യം ഇതിനെ വേർപെടുത്തണം. ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. മാത്രമല്ല, ആത്മവിചാരം ചെയ്തു തുടങ്ങുമ്പോൾ മനസ്സിലാകും ഇവിടെ എല്ലാറ്റിലും എല്ലാ പ്രാണികളിലും ഒരേ ഒരു ഈശ്വര ചൈതന്യമാണ് എന്ന് മനസ്സിലാകുമ്പോൾ സർവഭൂത സുഹൃത്ത്, എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ആരോടും അമിതമായ സ്നേഹമില്ല, ആരിൽ നിന്നും ഒന്നും കിട്ടണമെന്നുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ മനസ്സ് ശാന്തഃ, മനസ്സൊതുക്കമുള്ളവനായി തീരും. മൈത്രഹ, എല്ലാവരോടും സ്നേഹമുള്ളവനായി, കരുണഹ, കനിവുള്ളവനായി, ആത്മവാൻ, എന്നിൽ തന്നെ ഇരിക്കുന്ന ആ ഈശ്വരനിൽ ശ്രദ്ധ വെച്ചിരിക്കുമ്പോൾ ആത്മനിഷ്ഠയുള്ളവനായി ഭവിച്ച്. ഇനി ഈ മായ എന്ന് പറയുന്നത് ഒരു സ്ത്രീ രൂപം പൂണ്ട ആ പരാശക്തി തന്നെയാണ്, പരമാത്മാവ് തന്നെ സ്ത്രീരൂപം പൂണ്ടതാണ് മായ. അങ്ങനെയുള്ള യോഷിന്മയ്യ, സ്ത്രീരൂപം പൂണ്ട ആത്മമായയാ, ഈശ്വരമായയാൽ ഗ്രസ്തം, ഗ്രസിക്കപ്പെട്ട എൻ്റെ ആത്മാനം, ആത്മാവിനെ ഞാൻ മോചയെ, മോചിപ്പിക്കുന്നുണ്ട്.
യയായേവ യാതൊരു മായയാൽ തന്നെ അധമഹ അഹം നീചനായുള്ള ഈ ഞാൻ ക്രീഡാമൃഗഃ ഇവ ഒരു കളിമാൻ എന്നതുപോലെ ഇത്രയും കാലം വിക്രീഡിതഃ കളിപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ ആ മായയിൽ നിന്ന് എൻ്റെ മനസ്സിനെ ഞാൻ മോചിപ്പിക്കേണ്ടതുണ്ട്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്നത് പോലെ ഏതൊരു ഈശ്വരമായയാണോ എന്നെ ഇതിൽ പെടുത്തിയത്, ആ മായയാലാണോ, ഏതൊരു മായയാലാണോ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു കളിമൃഗം പോലെ എൻ്റെ മനസ്സിൽ തോന്നിയതുപോലെയൊക്കെ ചെയ്യാൻ പ്രേരിതനായത്, അതേ മായയെ തന്നെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തോൽപ്പിക്കേണ്ടതുണ്ട് എന്ന ദൃഢനിശ്ചയത്തിലേക്ക് അജാമിളനെത്തുകയാണ്. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം. മമ അഹം ഇതി ദേഹാദൗ ഹിത്വാ അമിഥ്യാ അർത്ഥധീമതിഃ ധാസ്യേ മനോ ഭഗവതി ശുദ്ധം തത് കീർത്തനാദിഭിഃ. അമിഥ്യാ അർത്ഥധീഹി, ഉണ്ടായി മറയുന്ന ഈ ലോകവസ്തുക്കളിൽ സത്യമെന്ന രീതിയിൽ എൻ്റെ ധീഹി ബുദ്ധിയെ ഞാൻ ഉറപ്പിച്ചപ്പോഴാണ് എനിക്ക് ദേഹാദൗ എൻ്റെ ദേഹാദികളിലൊക്കെ മമ എൻ്റെ അഹം ഞാൻ എന്നൊക്കെയുള്ള ഇതിമതിം എന്ന തോന്നലുണ്ടായത്. അതുകൊണ്ട് ആദ്യം ഈ തോന്നലിനെ ഹിത്വ വിട്ടുകളഞ്ഞിട്ട് ഭഗവതി ഭഗവങ്കൽ തത് കീർത്തനാദിഭിഹി അവിടുത്തെ നാമസങ്കീർത്തനാദികളാൽ ശുദ്ധം മനഃ ധാസ്യേ പരിശുദ്ധമായ മനസ്സിനെ ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ മിഥ്യയായിട്ടുള്ള ഈ ലോകത്തെ തിരിച്ചറിയുകയാണ് ആദ്യത്തെ പടി. ഇവിടെ ഒന്നും ശാശ്വതമായിട്ടുണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായും നമുക്കൊന്നിനോടും അമിതമായ ആസക്തി ഉണ്ടാവുകയില്ല. കാരണം ആസക്തി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ദുഃഖിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ വരുമ്പോൾ ഞാൻ, എൻ്റെ ദേഹം, എൻ്റെ കുടുംബം, എൻ്റെ ബന്ധുക്കൾ എന്നൊക്കെയുള്ള ഈ മിഥ്യാധാരണകളിൽ നിന്ന് മനസ്സിനെ വിടുവിക്കാൻ സാധിക്കും. എന്നിട്ട് മനസ്സിനെ വെറുതെ ഇരുത്താൻ പറ്റില്ല. അപ്പോൾ അതിന് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും കാര്യത്തിലേക്ക് അതിൻ്റെ ശ്രദ്ധയെ കൊണ്ടുപോകണം. അപ്പോൾ ഈശ്വരനാമത്തിൽ എൻ്റെ രുചിയെ വർദ്ധിപ്പിക്കണം. അങ്ങനെ എൻ്റെ മനസ്സിനെ ഞാൻ ശുദ്ധമാക്കിയെടുക്കേണ്ടതാണ്. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം ശുകബ്രഹ്മർഷി പറയുന്നു, ഇതി ജാതസു നിർവേദഃ ക്ഷണസംഗേന സാധുഷു ഗംഗാദ്വാരം ഉപേയായ മുക്ത സർവാനുബന്ധനഃ.
ഇതി ഇപ്രകാരം ചിന്തിക്കാൻ തോന്നാൻ കാരണം സാധുഷു സാധുക്കളായിട്ടുള്ള സജ്ജനങ്ങളായിട്ടുള്ള ആ ഭഗവത് പാർഷദന്മാരുടെ അടുക്കൽ ക്ഷണസംഗേന അല്പനേരത്തെ ഒരു സമ്പർക്കം കൊണ്ടാണ് ഈ ഒരു നിർവേദം, ജാതസു നിർവേദ വൈരാഗ്യം ഉണ്ടായത്. സംഭവിച്ച ആ വൈരാഗ്യത്തോടു കൂടിയവനായി അജാമിളൻ മാറി. അപ്പോൾ തന്നെ എല്ലാറ്റിനോടും പെട്ടെന്നൊരു വിരക്തി സംഭവിക്കുകയാണ്. അങ്ങനെ മുക്ത സർവാനുബന്ധനഃ എല്ലാവിധത്തിലുള്ള ലൗകിക ബന്ധങ്ങളും മുക്തനായി, ആ ബന്ധങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് ഗംഗാദ്വാരം ഹരിദ്വാരത്തിലേക്ക് ഉപേയായ എത്തിച്ചേർന്നു. ഭഗവാനെ സ്തുതിക്കാനും കീർത്തിക്കാനും ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമായി കണക്കാക്കുന്ന ഹരിദ്വാരത്തിലേക്ക് അജാമിളൻ എത്തിച്ചേർന്നു. ഇവിടെ സത്സംഗത്തിന്റെ മഹിമയും കൂടെയാണ് പറയുന്നത്. ഏതാനും നിമിഷം ഒരു സ്വപ്ന ദർശനം പോലെ കിട്ടിയതാണ് ഈ വിഷ്ണു പാർഷദന്മാരുടെ സത്സംഗം. പക്ഷെ അതുകൊണ്ടുണ്ടായ ആ മാറ്റം എത്ര പെട്ടെന്ന് സംഭവിച്ചു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. മാത്രമല്ല അത് അപ്പോൾ തന്നെ ഉറച്ചു കിട്ടുകയും ചെയ്തു. അങ്ങനെ നാൽപ്പതാമത്തെ ശ്ലോകം പറയുന്നു, സഹ തസ്മിൻ ദേവസദന ആസീനോ യോഗമാശ്രിതഃ പ്രത്യാഹൃത ഇന്ദ്രിയഗ്രാമോ യുയുജേ മന ആത്മനി. അങ്ങനെ ആ അജാമിളൻ സഹ തസ്മിൻ ദേവസദനെ സുപ്രസിദ്ധമായ ആ ദേവസ്ഥാനത്തിൽ ആസീനഃ ഇരിപ്പുറപ്പിച്ച് യോഗം ആശ്രിതഃ അഷ്ടാംഗയോഗം ശീലിച്ച് പ്രത്യാഹൃത ഇന്ദ്രിയഗ്രാമഃ സമസ്ത ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനത്തെയും നിയന്ത്രിച്ച് മനഃ മനസ്സിനെ ആത്മനി യുയുജേ പരമാത്മാവിൽ ഉറപ്പിച്ചു. ചില സ്ഥലങ്ങൾക്കുള്ള പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, ഏതൊരു സ്ഥലത്താണോ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്, ആ സ്ഥലത്ത് വെറുതെ പോയിരുന്നാൽ തന്നെ നമുക്ക് മനസ്സിനൊരു ശാന്തി കിട്ടും. കാരണം ആ അന്തരീക്ഷത്തിൽ അതിൻ്റെ ഊർജം തങ്ങി നിൽപ്പുണ്ടാകും. അതാണ് നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു ഒരു ഊർജം ലഭിക്കുന്നത്. ഇതേപോലെയാണ് ഹരിദ്വാരം പോലെയുള്ള സുപ്രധാന പുണ്യസ്ഥലങ്ങൾ. അതിനായിട്ടാണ് ആ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഈ അജാമിളൻ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അഷ്ടാംഗയോഗം പരിശീലിക്കുന്നത് അപ്പോഴാണെന്ന് മാത്രം. അങ്ങനെ അഷ്ടാംഗയോഗം പരിശീലിപ്പിച്ച് മനസ്സിനെ പരമാത്മാവിൽ ഉറപ്പിച്ചു നിർത്തി.
നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം. തതോ ഗുണേഭ്യ ആത്മാനം വിയുജ്യ ആത്മസമാധിന യുയുജേ ഭഗവദ്ധാംനി ബ്രഹ്മണി അനുഭവാത്മനി. തതഃ അതിനുശേഷം ആത്മസമാധിന മനസ്സിൻ്റെ ഏകാഗ്ര ഭാവനയാൽ ഗുണേഭ്യഃ ഗുണകാര്യങ്ങളായ ദേഹേന്ദ്രിയാദികളിൽ നിന്ന് ആത്മാനം ജീവാത്മാവിനെ വിയുജ്യ വേർപെടുത്തി അനുഭവാത്മനി ഈശ്വരനെ അനുഭവിക്കുകയാണ് ഉള്ളിൽ. അങ്ങനെ സ്വാനുഭൂതിയുടെ സാക്ഷാത്കാരവും ബ്രഹ്മണി എങ്ങും നിറഞ്ഞതുമായ ഭഗവദ്ധാംനി ഭഗവത് സ്വരൂപത്തിൽ യുയുജേ യോജിപ്പിച്ചു. മനസ്സ് അടങ്ങി പൂർണ്ണമായും ഉള്ളിൽ ഈശ്വരനെ അനുഭവിക്കാൻ തുടങ്ങിയ അജാമിളന് എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ ഭഗവത് സാന്നിധ്യത്തിൽ സ്വരൂപത്തിൽ മനസ്സിനെ ചേർത്തു വയ്ക്കാൻ സാധിച്ചു. ഇങ്ങനെയൊരു അവസ്ഥയിൽ എത്തിച്ചേർന്നപ്പോൾ മുൻപ് യമപാശത്തിൽ നിന്ന് രക്ഷിച്ച അതേ വിഷ്ണു പാർഷദന്മാർ നേരിട്ട് ദർശനം കൊടുക്കുകയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യർഹി ഉപാരദധീഹി തസ്മിൻ അദ്രാക്ഷീത് പുരുഷാൻ പുരഃ ഉപലഭ്യ ഉപലബ്ധാൻ പ്രാഗ് ഭവന്തേ ശിരസാ ദ്വിജഃ. അങ്ങനെ ആ ഭഗവത് സ്വരൂപത്തിൽ തസ്മിൻ യർഹി ഉപാരദധീഹി ഉപരതിയെ പ്രാപിച്ച ശാന്തമാക്കിയ അന്തഃകരണത്തോടു കൂടിയവനായപ്പോൾ ദ്വിജഹ ആ ബ്രാഹ്മണനായ അജാമിളൻ തൻ്റെ പുരഹ മുന്നിലായിട്ട് പുരുഷാൻ ദിവ്യപുരുഷന്മാരെ അദ്രാക്ഷീത് ദർശിച്ചു. സ്വപ്നത്തിൽ എന്നതുപോലെയാണെങ്കിലും പ്രാക് ഉപലബ്ധാൻ ഇതിനു മുൻപ് കണ്ട് പരിചയം ഉണ്ടായിരുന്ന അവരെ ഉപലഭ്യ വീണ്ടും കണ്ടപ്പോൾ ശിരസാവവന്തേ തൻ്റെ ശിരസിനാൽ അവൾ അവരെ താണുവണങ്ങി. യോഗാവസ്ഥയുടെ ഏറ്റവും അവസാനത്തെ ആ സ്ഥിതിയാണ് തൻ്റെ ശരീരത്തെ യോഗവിദ്യയാൽ ഉപേക്ഷിക്കാൻ സാധിക്കുക എന്നത്. അങ്ങനെ അജാമിളൻ ആ രീതിയിൽ തൻ്റെ ശരീരത്തെ ഉപേക്ഷിക്കുകയാണ്. നാൽപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ഹിത്വാ കളേബരം തീർത്ഥേ ഗംഗായാം ദർശനാദ് അനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ദർശനാത് അനു ആ വിഷ്ണു പാർഷദന്മാരുടെ ദർശനത്തിന് ശേഷം തനിക്ക് പോകാൻ സമയമായി എന്ന് ഉറപ്പിച്ച അജാമിളൻ കളേബരം തൻ്റെ ഭൗതിക ശരീരത്തെ തീർത്ഥേ പുണ്യസങ്കേതത്തിൽ ഗംഗായാം ഹിത്വ ആ ഗംഗാനദിയിൽ ഉപേക്ഷിച്ച് സദ്യഹ ഉടനെ തന്നെ സൂക്ഷ്മ ശരീരം ഭഗവത് പാർശ്വവർത്തിനാം ഭഗവാന്റെ പാർശ്വവർത്തികളായ പാർഷദന്മാരുടെ സ്വരൂപം ആ സ്വരൂപത്തെ ജഗൃഹേ സ്വീകരിച്ചു.
അപ്പോൾ അജാമിളൻ നാരായണ എന്ന നാമം ഉച്ചരിച്ചതിലൂടെ ഒരു ബോധം ഉണ്ടാവുകയാണ് ചെയ്തത്, തിരിച്ചറിവുണ്ടാവുകയാണ് ചെയ്തത് താൻ ചെയ്ത തെറ്റിനെ കുറിച്ചൊക്കെ. അത് കഴിഞ്ഞ് ശരിക്കും ഒരു തപസ് പോലെ ഭഗവാനെ ആരാധിച്ചതിന് ശേഷമാണ് ശരിയായ മോക്ഷത്തിലേക്ക് എത്തുന്നത്. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. സാകം വിഹായ സാ വിപ്രോ മഹാപുരുഷ കിങ്കരൈഹി ഹൈമം വിമാനമാരുഹ്യ യയൗ യത്ര ശ്രിയപ്പതിഹി. ആ വിപ്രഹ ബ്രാഹ്മണനായ അജാമിളൻ മഹാപുരുഷ കിങ്കരൈഹി സാകം മഹാവിഷ്ണുവിന്റെ പാർഷദന്മാരോടുകൂടെ ഹൈമം വിമാനം സ്വർണമയമായ വിമാനത്തിലേക്ക് ആരുഹ്യ കയറിയിട്ട് എത്ര യാതൊരിടത്താണോ ശ്രിയഃപതിഹി ലക്ഷ്മീപതിയായ ഭഗവാൻ വാണരുളുന്നത് അവിടേക്ക് യയൗ പ്രയാണം ചെയ്തു. അങ്ങനെ ആ വിഷ്ണു പാർഷദന്മാരുടെ കൂടെ വൈകുണ്ഠത്തിലേക്ക് അജാമിളൻ യാത്രയായി. അപ്പോൾ സാലോക്യമുക്തിയാണ് അജാമിളന് ലഭിച്ചത്. ഒരേ സമയം സാരൂപ്യമുക്തിയും എന്ന് പറയാം. ഭഗവാന്റെ രൂപവും കിട്ടി, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുകയും ചെയ്തു. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഏവം സ വിപ്ലാവിത സർവധർമ്മ ദാസ്യാപതി പതിതോ ഗർഹ്യകർമ്മണ നിപാത്യമാനോ നിരയേ ഹതവ്രത സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃഹ്ണൻ. ഏവം ഇപ്രകാരം വിപ്ലാവിത സർവധർമ്മ എല്ലാ ധർമ്മങ്ങളും വിപ്ലാവിതം നശിപ്പിക്കപ്പെട്ടവനായിട്ടാണ് കുറേ നാൾ കഴിഞ്ഞുകൂടിയത്. മാത്രമല്ല ഹതവ്രത അനുഷ്ഠിക്കേണ്ട വ്രതാദികളൊക്കെ ഹതമായിരുന്നു. ഗർഹ്യകർമ്മണ തികച്ചും നിന്ദനീയമായ കർമ്മത്താൽ പതിതഃ ഭ്രഷ്ടനായവനും എല്ലാ അർത്ഥത്തിലും നിരയേ നിപാത്യമാനഹ നരകത്തിൽ പോകേണ്ടവനും ആയിട്ടുണ്ടായിരുന്ന ദാസ്യാഹ പതിഹി വേശ്യയുടെ ഭർത്താവായി കഴിഞ്ഞിരുന്ന ആ അജാമിളൻ സഹ ഭഗവൻ നാമഗൃഹൻ ഭഗവാന്റെ നാമത്തെ ആ രീതിയിലല്ലാതെ ഉച്ചരിച്ചിട്ട് പോലും സദ്യഹ വിമുക്തഃ ഇവിടെ ഉടൻ വിമുക്തനായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് പലരും നാരായണ നാമം ഉച്ചരിച്ച ഉടനെ മുക്തനായി എന്ന് പറയുന്നത്. സത്യത്തിൽ എൻട്രൻസ് എക്സാം പാസ്സായവരെ നമ്മൾ ഡോക്ടറായി കണക്കാക്കുന്നത് പോലെയാണ് ഇത്. നാരായണ എന്ന നാമം ഉച്ചരിച്ചതിലൂടെ ഈശ്വര സായുജ്യത്തിന് അർഹത നേടുകയാണ് അജാമിളൻ ചെയ്തത്. അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നീട് നേരത്തെ പറഞ്ഞു, എൻട്രൻസ് പാസ്സായത് കൊണ്ട് മാത്രം ആരും ഡോക്ടർ ആകുന്നില്ല. അത് കഴിഞ്ഞ് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കണം. അഞ്ച് വർഷത്തോളം പഠിച്ചിട്ടാണ് ഡോക്ടർ ആകുന്നത്. ഇതേപോലെ അതിനുള്ള അർഹത നേടിക്കഴിഞ്ഞിട്ട് സ്വയം തിരിച്ചറിവ് വന്ന അജാമിളൻ അധ്വാനിച്ചു. ശരിക്കും ആ യോഗവിദ്യയുടെ എല്ലാ തലത്തിലൂടെയും കടന്നുപോയിട്ട് തപസ് ചെയ്തിട്ടാണ് പിന്നീട് മുക്തനായത്. അങ്ങനെ നാമമാഹാത്മ്യത്തെ ഒന്നുകൂടെ പറഞ്ഞുറപ്പിക്കുന്നു. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. ന അതഃപരം കർമ്മ നിബന്ധകൃന്തനം മുമോക്ഷതാം തീർത്ഥപദാനുകീർത്തനാത് നയത് പുനഃ കർമ്മസു സജ്ജതേ മനോ രജസ്തമോഭ്യാം കലിലം തതോ അന്യഥാ. അതഃ ആയതുകൊണ്ട് മുമുക്ഷതാം ഈ സംസാര മുക്തിയെ ആഗ്രഹിക്കുന്നവരുടെ കർമ്മനിബന്ധ കൃന്തനം കർമ്മബന്ധത്തെ അറുത്തുവിടുവാനുള്ള ഉപകരണം തീർത്ഥപദാനുകീർത്തനാത് പരം ഭഗവാന്റെ തിരുനാമങ്ങളെ കീർത്തിക്കുന്നതിനേക്കാളും മികച്ചതായിട്ട് ന ഒന്നുമില്ല. യത് പുനഃ എന്തെന്നാൽ വീണ്ടും കർമ്മസു കർമ്മങ്ങളിൽ മനഃ ന സജ്ജതേ ആസക്തമാവുകയില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യും, പക്ഷെ ഒന്നിനോടും ഒട്ടലുണ്ടാവുകയില്ല. അങ്ങനെ തതഹ അതിൽ നിന്ന് നാമകീർത്തനം എന്ന ആ സാധനയിൽ നിന്ന് വിട്ടിട്ട് അന്യഥ മറ്റു മാർഗത്തിലൂടെയായാൽ രജസ്തമോഭ്യാം രജോ ഗുണത്താലും തമോ ഗുണത്താലും കലിലം കലുഷമായിട്ട് മനസ്സ് കർമ്മങ്ങളിൽ വീണ്ടും ആസക്തമാകുന്നതാണ്. ഈ നാമസങ്കീർത്തനം എന്ന് പറയുന്നത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്നത് കൊണ്ടാണ് നമുക്കതിൻ്റെ ഒരു വില മനസ്സിലാകാത്തത്. എല്ലാവർക്കും കഠിനമായ എന്തെങ്കിലും മന്ത്രോച്ചാരണം നടത്തിയാലേ ഈശ്വരൻ പ്രസാദിക്കുള്ളൂ എന്നൊരു ധാരണ എങ്ങനെയോ വന്നുകൂടി. വളരെ സാധാരണക്കാർക്കും ഏതൊരാൾക്കും ഒരു ഉപദേശവുമില്ലാതെ ജപിക്കാവുന്ന നാമം സുലഭമായിട്ട് ഉണ്ടായിട്ടും അത് പറ്റില്ല, അത് വേണ്ട, ഒരു നാമം കൊണ്ടെന്ത് കിട്ടാനാണ് എന്ന് പലരും ചിന്തിക്കുന്നു. പക്ഷേ ഈ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി അല്ലെങ്കിൽ വേദമന്ത്രങ്ങൾ ചൊല്ലിയാൽ ഈശ്വര സാക്ഷാത്കാരം കിട്ടുമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ അർച്ചകന്മാർ, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവർക്കാണ് ആദ്യം മോക്ഷം കിട്ടേണ്ടത്. അവരെപ്പോലെ വേദമന്ത്രം ഉച്ചരിക്കുന്നവർ വേറെ ആരുമില്ല. പക്ഷെ അങ്ങനെ പൂജ ചെയ്തിട്ട് ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരാളെ കുറിച്ച് പോലും നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അതേസമയം ഈശ്വരനാമം മാത്രം ഉച്ചരിച്ച് മോക്ഷം നേടിയ എത്രയോ പേരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ത്യാഗരാജസ്വാമികൾ, കബീർദാസ്, തുളസീദാസ്, പൂന്താനം കുറൂറമ്മ ഇവരൊക്കെ വെറും നാമമാഹാത്മ്യം കൊണ്ട്, വെറും എന്ന് പറഞ്ഞത് അത്രയും നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു സാധന. പക്ഷേ അത് നമുക്ക് അത്ര ഒരു ഒരു വിലയില്ലാത്തത് പോലെയാണ് പലർക്കും. അത് മതിയോ എന്ന് തോന്നുന്നു. പക്ഷെ അതിൻ്റെ മാഹാത്മ്യമാണ് അജാമിളന്റെ കഥയിലൂടെ നമുക്ക് ബോധ്യമാക്കി തന്നത്. ഈ അജാമിളോപാഖ്യാനത്തിന്റെ ഫലശ്രുതി പറഞ്ഞ് ഉപസംഹരിക്കാൻ പോകുന്നു. നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് ശ്ലോകങ്ങൾ. യയേവം പരമം ഗുഹ്യം ഇതിഹാസം അഘാപഹം ശൃണുയാ ശ്രദ്ധയാ യുക്തോ യഹ ച ഭക്ത്യാനുകീർത്തയേത് ന വൈ സ യാതി നേക്ഷിതോ യമകിങ്കരൈഃ യദി അപി അമംഗളോ മർത്യോ വിഷ്ണുലോകേ മഹീയത്തെ. യഹ ഏവം യാതൊരുവൻ ഇപ്രകാരം പരമം ഗുഹ്യം ഏറ്റവും രഹസ്യമായതും അഘാപഹം പാപനാശകവുമായ ഇതിഹാസം ഈ ചരിത്രകഥയെ ശ്രദ്ധയായുക്തഃ വിശ്വാസത്തോടെ, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന ആ വിശ്വാസത്തോടെ ശൃണുയാത് ആര് കേൾക്കുമോ, യഹ ഭക്ത്യാ അനുകീർത്തയേത് ആരാണോ ഭക്തിയോടുകൂടി ഇടവിടാതെ പാരായണം ചെയ്യുന്നത്, സഹ അവൻ നരകം ന വൈയാതി നരകത്തെ പ്രാപിക്കുന്നതേയില്ല. യമകിങ്കരൈഹി കാലദൂതന്മാർ ഈക്ഷിതഹന അവർ നോക്കുക പോലും ഇല്ല. ഇത്തരത്തിലുള്ള ഹരിഭക്തന്മാരെ കാലദൂതന്മാർ നോക്കില്ല എന്നാണ്. മർത്യഹ അമംഗളഹ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പുണ്യമില്ലാത്തവൻ യദ്യപി ആയിരുന്നാൽ പോലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതുപോലെ ഒരു തിരിച്ചറിവ് വന്നിട്ട് പിന്നീട് പൂർണ്ണമായും ഭഗവാനെ ആശ്രയിച്ചാൽ അവൻ വിഷ്ണുലോകേ മഹീയത്തെ വിഷ്ണുലോകത്തിൽ സംപൂജ്യനായിത്തീരുന്നു. ഇനി ഇത്രയും നേരം പറഞ്ഞത് അശ്രദ്ധയോടുകൂടി വിഷ്ണുനാമം ഉച്ചരിച്ചിട്ട് പിന്നീട് മുക്തിക്ക് അർഹനായി മുക്തി നേടിയ അജാമിളനെ കുറിച്ചാണ്. അപ്പോൾ ചോദിക്കുന്നു, എങ്കിൽ പിന്നെ ശ്രദ്ധയോടെ ജപിച്ചാൽ കിട്ടുന്ന ഫലം എന്തായിരിക്കും? ഊഹിക്കാൻ പറ്റുമോ? നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. മ്രിയമാണോ ഹരേഹ് നാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോ അപി അഗാധ ധാമ കിം പുനഃ ശ്രദ്ധയാ ഗൃണൻ. പുത്രോപചാരിതം മകനെ ഉദ്ദേശിച്ച് ഹരേഹ നാമ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാമം മ്രിയമാണഹ മരിച്ചുകൊണ്ടിരിക്കെ അവശനായി ഗൃണൻ പറഞ്ഞു പോയ പറഞ്ഞു പോയതാണ്, അബദ്ധത്തിൽ എന്നതുപോലെ പറഞ്ഞു പോയതാണ്. ആ അജാമിളഹ അപി ആ അജാമിളനെന്ന പാപിയായ ബ്രാഹ്മണൻ പോലും ധാമ അഗാത് വൈകുണ്ഠലോകത്തെ ഗമിച്ചു എങ്കിൽ ശ്രദ്ധയാ ഗൃണൻ ഒരുവൻ ഭക്തി വിശ്വാസത്തോടെ ഉച്ചരിച്ചാൽ പിന്നെ പുനഃ കിം, ഇനി എന്ത് പറയാനാണ്? അപ്പോൾ കിട്ടാൻ പോകുന്ന മഹാത്മ്യത്തെക്കുറിച്ച്, അവന്റെ ജീവിതത്തിന്റെ ഐശ്വര്യത്തെക്കുറിച്ച് ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണമോ എന്ന ഈ ഒരു ചോദ്യത്തോടു കൂടിയാണ് ആറാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ അജാമിളോപാഖ്യാനേ ദ്വിതീയോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.